ആലോചിക്കാനൊന്നുമില്ല, ഇത് ശരിയാവില്ല. ഈ ബന്ധം നമുക്ക് ചേരില്ല. എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്നൊരുത്തൻ, ഛേ, അവനെയാണോ ഇത്രയും കാലം കാത്തിരുന്ന് പൊന്നാര പെങ്ങൾക്ക് കണ്ടുപിടിച്ചത്?
അവളെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും കഴിയുന്ന ഒരാൾ, അതിനപ്പുറത്തേക്കൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
സ്നേഹിച്ചാൽ മാത്രം മതിയോ? ജീവിക്കട്ടെ. അവൾക്കോ സംസാരിക്കാൻ കഴിയില്ല. കെട്ടുന്നവനും സംസാരിക്കാൻ കഴിയില്ലെങ്കിൽ അവരെങ്ങനെ ജീവിക്കും?
എന്റെ ഈ നാവില്ലേ, അതവർക്ക് വേണ്ടി സംസാരിക്കും. എന്റെ ഈ കാതുകളില്ലേ, അതവർക്ക് വേണ്ടി കേൾക്കും.
ഭ്രാന്താ നിനക്ക്. എടാ, ഈ വീട്ടിൽ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ നീയാണ് അവരെ ശിക്ഷിക്കുന്നത്. ഒരക്ഷരം പോലും എതിര് പറയാതെ ഞാനും അതനുസരിച്ചിട്ടുണ്ട്. ഇപ്പൊ തെറ്റ് ചെയ്യാൻ പോകുന്നത് നീയാണ്. നീ അനുഭവിക്കും. ഈ മനീന്ദ്ര സിംഗ് ആണ് പറയുന്നത്. നീ ഒരുപാട് അനുഭവിക്കും.
അനുഭവിച്ചോളാം, എതിർക്കില്ല. ഈ സ്വത്ത് മുഴുവൻ ചാച്ചാജിയുടേതാണ്. ഒക്കെ തിരിച്ചേൽപ്പിക്കാം. ഇവിടെ നിന്ന് ഇറങ്ങിത്തരാം. ഈ പന്തലിൽ വെച്ച് അവളുടെ കല്യാണം നടത്താനുള്ള സാവകാശം മാത്രം കിട്ടിയാൽ മതി എനിക്ക്.
നീ എന്താ പറഞ്ഞത്? നീ നോക്കി നടത്തിയതെല്ലാം നീയായിട്ട് വലുതാക്കിയതെല്ലാം ഇട്ടിട്ട് പോവാന്നോ? ഈ സ്വത്തുക്കളെല്ലാം കിട്ടി കിട്ടിയ കിഴവൻ എന്തിനാടാ? നിന്നെക്കാൾ വലിയൊരു സ്വത്ത് എനിക്ക് വേറെ ഏതാ ഉള്ളത്? നമുക്ക് ചതിവ് പറ്റിക്കൂടാ, നമ്മുടെ മോക്ക് ചതിവ് പറ്റിക്കൂടാ. അതുകൊണ്ടാ ചാച്ചാജി പറഞ്ഞത്.
ഇല്ല ചാച്ചാജി, അവൻ നമ്മളെ ചതിക്കില്ല, എനിക്കുറപ്പാ.
ഭയ്യ ഭയ്യ ഭയ്യാന്ന് വിളിക്കാൻ യോഗ്യത എനിക്കില്ല. ഇത്രയും നാളും ഞാൻ ഞാനൊന്നും കേൾക്കാതിരുന്നതാ, ഒന്നും മിണ്ടാതിരുന്നതാ. എന്റെ എന്റെ ഗതികേട്. ചാച്ചാജി, ഞാൻ എന്റെ നിവൃത്തികേടുകൊണ്ട് ഞാൻ
അതേടാ, നിവൃത്തികേട് കൊണ്ട് ആരും ചെയ്യുന്ന പണിയാണിത്. ആൾമാറാട്ടം, മോഷണം, അങ്ങനെ പലതും. പക്ഷേ നിനക്ക് സ്ഥലം തെറ്റിപ്പോയി. ഞങ്ങളോട് കളിച്ചാലുള്ള ഫലം എന്തെന്നറിയോ നിനക്ക്?
ചാച്ചാജി.
നിർത്ത്.
ഇപ്പൊ മനസ്സിലായില്ലേ ഇവന്റെ തനിനിറം? ഇനിയും നിന്റെ പെങ്ങ കിവ തന്നെ മതിയെങ്കിൽ കെട്ടിച്ചു കൊടുക്ക്, കെട്ടിച്ചു കൊടുക്കടാ.
എന്റെ പെങ്ങൾക്ക് നിന്നെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോ നിനക്കെങ്കിലും വയ്യാന്നൊന്ന് വിളിക്കാൻ കഴിഞ്ഞെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. ഇപ്പൊ ഞാൻ ആ വിളി കേട്ടത് ഒരു കൊള്ളന്റെ നാവിന്നാണോ? പറയൂ, എന്തിനു വേണ്ടിയായിരുന്നു ഇതൊക്കെ?
വയ്യ, എന്നോട് ക്ഷമിക്കണം.
ക്ഷമിക്കാം, എന്നോട് ചെയ്തൊക്കെ ഞാൻ ക്ഷമിക്കാം. പക്ഷെ എന്റെ പെങ്ങളുടെ മനസ്സിലിടം കിട്ടാൻ വേണ്ടി അവളെ നീ വിശ്വസിപ്പിച്ചില്ലേ? സംസാരിക്കില്ല എന്നും കേൾക്കില്ല എന്നും. ആ ചതി ഞാൻ പൊറുക്കില്ല. ഇനി ഇനി നീ സംസാരിക്കില്ല ഒരിക്കലും.
നിങ്ങൾക്കെന്നെ കൊല്ലാം, അതിനവകാശമുണ്ട്. ഏത് വേദനയും ഞാൻ സഹിക്കാം. പക്ഷേ ഇപ്പൊ പറഞ്ഞില്ലേ അവളെ ഞാൻ ചതിച്ചു എന്ന്, അത് ഞാൻ സഹിക്കില്ല. ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ ചതിച്ചിട്ടില്ല. അവൾക്ക് എന്നെ കുറിച്ചെല്ലാം അറിയാം. അവൾക്കറിയാവുന്ന പോലെ എന്നെ ലോകത്ത് മറ്റാർക്കും അറിയില്ല.
നീ പറഞ്ഞത് സത്യമാണെങ്കിൽ, അവളും കൂടി ചേർന്നാണ് എന്നെ വിഡ്ഢിയാക്കിയതെങ്കിൽ ഇനി എനിക്ക് അങ്ങനെ ഒരു പെങ്ങളില്ല.
ഭയ്യ, അവളെ ഉപദ്രവിക്കരുത്. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഭയ്യ അറിയണം, സംഭവിച്ചെല്ലാം ഭയ്യ അറിയണം.
ബേട്ടി, എന്താ ഇത്? നോക്ക്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ ഒരാളെ സഹായിച്ചു. ഈ വീട്ടിന് മുന്നിൽ വന്ന് കരഞ്ഞിട്ടുള്ളവരെയെല്ലാം നമ്മൾ സഹായിച്ചിട്ടുണ്ട്. അതേ നീയും ചെയ്തുള്ളൂ. നിന്റെ ഇഷ്ടം ഏതാണോ അതേ നടക്കൂ. നിന്റെ സന്തോഷത്തൊക്കെ വലുതായിട്ട് ഈ പയ്യക്ക് വേറെ എന്താ ഉള്ളത്? ഏ,
അവനെല്ലാം ഞങ്ങളോട് പറഞ്ഞു, എല്ലാം. അവൻ നല്ലവനാണ്, സ്നേഹമുള്ളവനാണ്, ഞങ്ങൾക്ക് ബോധ്യമായി.
ഇതുവരെ നീ ഒരുപാട് കള്ളം പറഞ്ഞു. ഒടുവിൽ സത്യവും. അത് സത്യം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ കുടുംബത്തിലൊരു അംഗമായി കഴിയുമ്പോ ഇതുവരെ നീ ജീവിച്ചത് എങ്ങനെയായിരുന്നാലും അതൊക്കെ മറക്കണം. നീ ഞങ്ങളുടേത് മാത്രമായിരിക്കണം. നിനക്ക് വേറൊരു അവകാശം ഉണ്ടായിക്കൂടാ. ഉം?
ഉവ്വ്.
എല്ലാം സമ്മതമാണെങ്കിൽ ഈ കുടുംബം വിട്ട് മറ്റെവിടേക്കും പോവില്ല എന്നും ജീവിതകാലം മുഴുവൻ പൂജയോടൊപ്പം ഉണ്ടാവുമെന്നും നീ ഇവിടെ വെച്ച് സത്യം ചെയ്യണം. ഒരിക്കലും ലംഘിക്കേണ്ടി വരില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഈ സത്യം ചെയ്യാവൂ.
എന്നിൽ അവസാന ശ്വാസം നിലനിൽക്കും വരെ ഈ കുടുംബത്തെയും പൂജയും വിട്ട് ഞാൻ ഒരിക്കലും പോവില്ല. സത്യം.
എന്താടാ സലാം വെക്കടാ. പഴയ ഗംഗാധരനല്ല, ബന്ധുക്കാരനാ.
सलाम साहब।
ആ
ആ മുതലാളി. മുതലാളി മുതലാളി, നിക്ക് നിക്ക് നിക്ക്.
ചീ, മാറി നിക്കടാ, പൊതി തുടരുത്.
മുതലാളി അകത്തേക്ക് കയറല്ലേ, പുറത്തേക്ക് വയ്ക്കോ.
എടാ, അകത്തേക്ക് വെച്ച കാല് ഗംഗാധരൻ പുറത്തേക്ക് എടുക്കൂല.
പിന്നെ പുറത്തേക്കൊക്കെ കാലുണ്ടാവില്ല.
ചീ, മാറി നിക്കടാ. ഞാൻ എന്റെ ബന്ധുക്കാരെയും മോനെയും കാണാൻ പോയാണ്.
മോന തെറ്റിപ്പോയി തെറ്റിപ്പോയി. അനന്തരവൻ അനന്തരവൻ.
അത് ഇന്നലെ വരെ. ഇന്ന് ഞാൻ അവനെ ദത്തെടുത്ത് സ്വന്തം മോനാക്കും.
ആരുടെ കയ്യിൽ നിന്ന് ദത്തെടുക്കും?
അവന്റെ അമ്മാവനായ എന്റെ കയ്യിൽ നിന്ന് ഞാൻ തന്നെ ദത്തെടുത്ത് അവന്റെ അച്ഛനാവും.
എന്റെ ഈശ്വര, മുതലാളി ഞാൻ പറയണമെന്ന് കേൾക്ക്, ഇപ്പൊ അകത്തേക്ക് പോകരുത്.
പറയാൻ നീ ആരടാ?
മുതലാളി അവൻ മിണ്ടി.
ആര് മിണ്ടി?
കൂർക്ക കൂർക്ക കൂർക്ക.
ഗൂർക്കേ?
क्या साहब?
അച്ഛ അച്ഛ അച്ഛ.
അച്ഛനാ? ഈടാ ഒരു ഗൂർക്കേ കയറി അച്ഛാന്ന് വിളിക്കാൻ നാണമുണ്ടോടാ തെണ്ടി? മാറ മുമ്പിന്ന്. എന്തൊക്കെയാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അറിയാമോ? അച്ചപ്പം, കുഴലപ്പം കൊണ്ടുവരാം.
ഇടിയപ്പം ഇല്ലേ? വേണ്ട, തന്നുവിടാം.
Thanks.
അതിനു മുമ്പ് അവനെ കാണണ്ടേ, അനന്തരവനെ.
ആര്? മോനെ. എന്താടാ, സുഖം തന്നെയല്ലേ?
ഇവൻ നിന്റെ ആരാന്നാ പറഞ്ഞേ?
അവൻ അങ്ങനെ പറഞ്ഞ മനസ്സിലാവില്ല. ആംഗ്യ ഭാഷ കാണിക്കണം. ഞാൻ കാണിച്ചുതരാം. മോനെ അമ്മാവൻ. അം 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 മാവ് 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 വൻ വൻ അമ്മാവൻ. ഏ, മനസ്സിലായില്ലേ?
മനസ്സിലായി. അമ്മാവനല്ലേ?
കറക്റ്റ്.
അമ്മാവന് സുഖമാണോ?
അവൻ സംസാരിച്ചു സാബ്. അവൻ ആദ്യമായിട്ട് സംസാരിച്ചു സാബ്. എന്റെ അനന്തരവൻ സംസാരിച്ചു. ഡാ, നീ ആദ്യമായിട്ട് ഒന്നുകൂടി സംസാരിച്ചേ.
ആദ്യമായിട്ടല്ല, ഞാൻ പണ്ട് മുതലേ സംസാരിക്കും. എനിക്ക് ചെവിയും കേൾക്കാം.
ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. നീ ഊമയാണ് സാബ്. അമ്മച്ചിയാണ് ഇവന് ഊമയാണ്. ഇവൻ ബദിരനാണ്, മൂങ്ങനാണ്. നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇവൻ സംസാരിക്കുന്ന പോലെ ആക്ട് ചെയ്യണം സാബ്. എടാ, ആക്ട് ചെയ്യണം, സത്യം പറയണോ, നീ ഊമയല്ലേ?
അല്ല, സത്യമല്ലേ ഇവർക്കറിയാം.
ഏ?
മുതലാളിക്ക് എന്നെ കടലിൽ നിന്ന് കിട്ടിയതെന്ന് ഞാൻ ഇവരോട് പറഞ്ഞു.
എന്താ ഒരു എല്ലുടിയണ ഒച്ച കേട്ടത്?
എല്ലാം ഒടിഞ്ഞിട്ടില്ലടാ, ഒടിയാൻ പോണേ ഉള്ളൂ.
ഇനി സിക്കന്ദർ തീരുമാനിക്കട്ടെ ഇവനെ എന്താ ചെയ്യേണ്ടത്.
ദേവൻ, എന്നെഒന്നുംചെയ്യരുത്..ഇവൻ സംസാരിക്കാൻ കഴിയുന്ന ഊമയാണെന്ന് എനിക്ക് സത്യമായിട്ടും അറിയില്ലായിരുന്നു.
ഇവൻ എങ്ങനാ തന്റെ അനന്തരവനായത്?
അതിപ്പോ എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണല്ലോ. അതിലേതെങ്കിലും ഒരു സഹോദരിയുടെ മകനായിരിക്കുമല്ലോ ഇവൻ. ആ വകയിൽ ഇവൻ എന്റെ അനന്തരവനാവൂലേ? ഇന്ത്യയിൽ എങ്ങനെയാണ്, പഞ്ചാബിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഏതായാലും നീയാണ് ഇവനെ ഞങ്ങൾക്ക് തന്നത്. അതുകൊണ്ട് നീ വാങ്ങിയ പണം ഇനി തിരിച്ചു തരണ്ട.
അപ്പൊ പലിശ?
അതും വേണ്ട.
എന്റെ നിവൃത്തികേട് കൊണ്ട് എന്തൊക്കെയോ ചെയ്യേണ്ടി വന്നു. ഏതായാലും നീ ഇപ്പൊ വലിയ നിലയിലെത്തിയല്ലോ. ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും ഈ അമ്മാവനെ മറക്കരുത്.
അമ്മാവന്റെയും ഈ രമണന്റെയും കാരുണ്യമില്ലെങ്കിൽ ഞാനിവിടെ നിൽക്കോ? മറക്കില്ല, മരണം വരെ ഞാൻ മറക്കില്ല.
ഉണ്ണിയുടെ വീട്ടിലുള്ളവർക്ക് ഒരായുഷ്കാലം മുഴുവൻ സുഖമായി ജീവിക്കാനുള്ള പണമുണ്ട് ഇതില്. ഇതവന്റെ വീട്ടിലെത്തിക്കണം.
ശരി,
ഒരു നിമിഷമെങ്കിലും അവനെ ഓർത്തവരുടെ മനസ്സ് നിറയണം, സന്തോഷിക്കണം.
നിന്റെ വീട്ടിലെന്താ പറയേണ്ടത്?
ഞാനിവിടെ ഉണ്ടെന്ന് ആരും അറിയണ്ട. അറിയാലോ, ഇനി എന്നെ തേടി അവകാശികളാരും വന്നൂടാ.
എനിക്കിത് വേണ്ട.
ഉണ്ണി തന്നേച്ചാണെന്ന് കരുതിയാ മതി.
അവന്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടിയ ആദായമാണല്ലോ.
മോളെ, നീ പറ എന്താ വേണ്ടെന്ന്.
അമ്മാവൻ പറഞ്ഞതാ ശരി, നമുക്കിത് വേണ്ട. ഇതൊക്കെ കിട്ടിയിട്ട് എന്തിനാ?
അതാരാ?
ഉണ്ണിയുടെ
ഉണ്ണിയുടെ ആരാ?
വിധവയാ.
സുജാത.
അതെ, എങ്ങനെ അറിയാം?
ഉണ്ണി ഉണ്ണി പറഞ്ഞിട്ടുണ്ട്.
എന്താ എന്താ എന്നെ പറ്റി പറഞ്ഞത്? ഇഷ്ടാണെന്നാ?
അതെ,
മോളകത്തേക്ക് വയ്ക്കോ. ഉണ്ണിയെ വളരെ അടുത്തറിയാമായിരുന്നില്ലേ?
അവന്റെ മനസ്സെനിക്ക് നല്ലോണം അറിയാം.
എനിക്കതറിയാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കുമായിരുന്നില്ല.
വിധി അല്ലാതെ എന്ത് പറയാനാ.
ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാനല്ലേ കഴിയുള്ളൂ.
അച്ഛൻ ധൈര്യമായിട്ടിരിക്കും. മരിച്ചെന്ന് കരുതി എത്രയോ ആളുകൾ തിരിച്ചു വന്നിരിക്കുന്നു. ഇന്നാള് തന്നെ ചവറയിന്ന് മീൻ പിടിക്കാൻ പോയി ഇരുപത്തിനാല് പേരെ കാണാതായി. ഒരാഴ്ച കഴിഞ്ഞപ്പോ ഇരുപത്തിമൂന്ന് പേരും വന്നു. ദാ ഈ പണം സ്വീകരിക്കണം. എത്രയും പെട്ടെന്ന് ആ പെങ്കൊച്ചിന്റെ കല്യാണം നടത്തണം. ഉണ്ണിയോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇങ്ങനെ വിഷമിക്കാതെ സന്തോഷമായി ജീവിക്കണം.
അതെ, മരിച്ചു പോയെങ്കിലും അവനൊരു നല്ല നിലയിലെത്തിയില്ലേ, അതോർത്തെങ്കിലും സന്തോഷിച്ചുകൂടെ?
ഏ?
ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടും ആരും അത് വിശ്വസിച്ചില്ല. എന്റെ മോൻ എത്ര അകലെ പോയാലും അവൻ മനം നൊന്ത് വിളിച്ചാ ഞാനതറിയും. അവൻ പോയ പിന്നെ പലവട്ടം ഞാനതറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉണ്ണി മരിച്ചിട്ടില്ല, അവൻ ജീവിച്ചിരിപ്പുണ്ട്.